ഹലോ ഗെയ്സ്, അപ്പോൾ ഇത് നമ്മുടെ സ്വന്തം നാടായ എരുമേലിയിലെ അമ്പലമാണ്. വിഷുപൂജകൾക്കായി, വിഷുമാസ പൂജകൾക്കായി നട തുറന്നപ്പോൾ, ശബരിമല നട തുറന്നപ്പോൾ തിരക്കാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വളരെ നല്ല തിരക്കൊക്കെ ഉണ്ട്. നോക്കൂ, വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു അമ്പലമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ബസ്സൊക്കെ വന്ന് കിടപ്പുണ്ടായി. ഭക്തർ, അയ്യപ്പ ഭക്തർക്ക് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങ് കാണുന്ന ആ KSRTC പോയത് KSRTC സ്റ്റാൻഡാണ്. വിഷുമാസ പൂജകൾക്കായി നട തുറന്നപ്പോഴുള്ള തിരക്കാണ് ഇപ്പോൾ കാണുന്നത്. ഇന്നാൾ കുറവാണ്, ഇന്നലെയൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ചരിത്രം ഉറങ്ങുന്ന എരുമേലിയുടെ മണ്ണിൽ വളരെ ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. നോക്കൂ, തോടൊക്കെ ഉണ്ട്. തോട്ടിലെ വെള്ളമെല്ലാം പറ്റി, ഉണക്കല്ലേ, ഉണക്കാലമായതുകൊണ്ട് വെള്ളമൊക്കെ പറ്റിയിരിക്കുകയാണ്. ഒരുമാതിരി മാലിന്യജലമാണ് കിടക്കുന്ന മൊത്തം. പക്ഷേ മഴ പെയ്യുമ്പോൾ നോക്കൂ, എന്തൊരു ആൾക്കാരാണ് വരുന്നത് നോക്കൂ. ഭക്തജനങ്ങൾ കൂടിക്കൂടി വരികയാണ്. വൈകുന്നേരത്തേക്ക് നല്ല തിരക്കാകാൻ സാധ്യതയുണ്ട് ശബരിമലയിൽ. അപ്പോൾ നമ്മൾ സംസാരിച്ചു തോട്ടിലെ വെള്ളം, തോട്ടിലെ മാലിന്യജലമാണ്. നോക്കൂ, എല്ലാം അഴുക്കായി കിടക്കുകയാണ്. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യാൻ എരുമേലി പഞ്ചായത്തും ഒക്കെ ഇടപെട്ട് ഇത് നല്ല വൃത്തിയാക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ನೀರು ಒಂದೆರಡು ನೀರು ಹೊಡ್ತೆ.
വെള്ളമെല്ലാം പറ്റി. പണിയൊക്കെ നടക്കുന്നുണ്ട് ഇപ്പോൾ. നോക്കൂ, വൃത്തിയാക്കൽ പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ജനത്തിരക്ക് കൂടുകയാണ്.
വളരെ തിരക്കായിട്ടുണ്ട്. ഇത്ര നേരം ശൂന്യമായിട്ട് കിടന്ന സ്ഥലം ഇപ്പം കണ്ടോ, ആളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നോക്കൂ, എന്തൊരാളാണ് വരുന്നത്. വൈകുന്നേരത്തേക്ക് തിരക്ക് കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Bye bye.